കോഴിക്കോട് ബീച്ചിനെ ഐതിഹാസികമായ ഒരു ജനക്കൂട്ടത്തെ സാക്ഷിയാക്കിക്കൊണ്ട് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ ആ നയപ്രഖ്യാപനം തന്നെ നടത്തി. ഇന്നലത്തെ വഖഫ് സംരക്ഷണ റാലി വൻ വിജയമായിരുന്നു, ജനപങ്കാളിത്തം കൊണ്ടും അതിൻ്റെ സംഘാടന മികവ് കൊണ്ടും, അല്ലേ? എന്താണ് അതിനെക്കുറിച്ചിട്ട് നമുക്ക് എന്താണ് സംസാരിക്കാനുള്ളത്?
അല്ല, പാണക്കാട് തങ്ങള് പറയാണ് നിങ്ങൾ ഒരുമിക്കണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് എന്താ പറയാ, ശിരസാ വഹിച്ചുകൊണ്ട് പ്രവർത്തകന്മാർ ഒഴുകിയെത്തുമെന്നതിന്റെ തെളിവാണ് ഇന്നലെ കടപ്പുറത്ത് കണ്ടത്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഒരു കാര്യം പറഞ്ഞു അതിൽ വളരെ കൃത്യമായിട്ട്. നമ്മൾ എന്തിന്റെ പേരിലൊക്കെ റാലി നടത്തിയിട്ടുണ്ട്, അതൊക്കെ നമ്മൾ വിജയം കണ്ടിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇതും നമ്മൾ വിജയം കാണും എന്നുള്ളത് അതിൻ്റെ ഒരു ശുഭസൂചനയാണ് ഇന്നലെ തന്നെ നമ്മൾ സുപ്രീം കോടതിയിൽ നിന്ന് കേട്ടത്. അത് വലിയ ഒരു ശുഭസൂചനയാണ്. പക്ഷേ ഒരു രാത്രി വെളുക്കുമ്പോൾ എന്താണ് ഉണ്ടാവുക എന്നൊന്നും പറയാൻ കഴിയില്ല. തന്നെയാണ് ബാബരി മസ്ജിദിന്റെ കേസിലും ഉണ്ടായത്. രാത്രി വെളുക്കുമ്പോൾ ആദ്യം നമുക്ക് ഒരുപാട് പോസിറ്റീവ് തന്നു, അവസാനം എന്താ ഉണ്ടായതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ ഇത് എന്താണ് നമുക്ക് അത് കാത്തിരിക്കാം. പക്ഷേ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മുസ്ലിം ലീഗ് അത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അത് ഇത്ര ആളുകളുടെ വ്യാപ്തി ഉണ്ടാകും, ഇത്ര ആളുകൾ ഉണ്ടാകും എന്നതിനേക്കാളും ഉപരി അതിൻ്റെ ഒരു സംഘാടന മികവ് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു സംഭവമാണ്. അത്രയും മനോഹരമായിട്ടാണ് ആളുകളെ കോർഡിനേറ്റ് ചെയ്യുന്നതും അതൊരു സംഭവം ഉണ്ടാക്കുന്നതൊക്കെ. കർണാടകയിൽ നിന്ന് വന്നിട്ടുള്ള രണ്ട് മന്ത്രിമാർ അന്താളിച്ചു നിന്ന് ഒരു സംഭവമുണ്ട്. അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പുറത്ത് തിരമാലകളാണെങ്കിൽ ഇവിടെ മനുഷ്യക്കടലാണ്, മനുഷ്യക്കടലാണ് കാണുന്നത്, ഞങ്ങൾ എന്താണ് ഈ കാണുന്നത് എന്ന് പറയുന്നത്. അതിപ്പോ മുസ്ലിം ലീഗ് പോലെയുള്ള കർണാടകയിൽ നിന്നൊക്കെ മുസ്ലിം ലീഗിന്റെ ഒരു പരിപാടിക്ക് പങ്കെടുക്കുന്നു എന്ന് പറയുമ്പോൾ അവരെ മനസ്സിലൊരു ചിത്രം ഉണ്ടാകും. ആ ചിത്രത്തെയൊക്കെ കിഴിമേ മറിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയായിട്ട് മാറിയത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇതിന്റെ ഒരു ഫോളോ അപ്പ് ഇനിയും വേണം. കപിൽ സിബൽ ആണ് നമ്മുടെ കേസ് കൊടുത്തിട്ടുള്ളത്, കപിൽ സിബലാണ് ഇന്നലെ ഹാജരായിട്ടുള്ളത്. അത് മുസ്ലിം ലീഗിന് വേണ്ടിയിട്ടല്ല എങ്കിൽ പോലും അത് നമ്മൾ കാര്യങ്ങൾ കുറച്ചുകൂടി ഉഷാറാവുന്ന രീതിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇതേ സെയിം സംഭവം തന്നെയാണല്ലോ നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക്
ഇതിൽ ഇന്നലത്തെ പരിപാടിയിലത് എനിക്ക് ശ്രദ്ധേയമായി തോന്നിയത് പ്രഭാഷകര്. അപ്പോൾ വൈകിട്ട് രാത്രി 9 മണിയോട് കൂടിയിട്ട് പൊതുസമ്മേളനം അവസാനിച്ചു. ഈ സമയത്തിനിടയിൽ വളരെ വ്യക്തമായി അതിൻ്റെ ആമുഖ പ്രഭാഷണം നടത്തിയത് PK നവാസാണ്. PK നവാസിൻ്റെ പ്രഭാഷണം ഞാൻ മുഴുവനായി ശ്രദ്ധിച്ചപ്പോൾ എന്താണോ ഈ വിഷയം അഡ്രസ്സ് ചെയ്യേണ്ടത് ആ കാര്യങ്ങളൊക്കെ ഒരു ആമുഖ പ്രഭാഷണത്തിൽ വളരെ വ്യക്തമായി അദ്ദേഹം സംസാരിക്കുക.
വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇതില് മുസ്ലിം ലീഗിന്റെ ചിത്രം മാറുകയാണ് എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്ന ഒന്നായിട്ട് മാറി. PK Firoz, PK Nawaz തുടങ്ങിയിട്ടുള്ള യൂത്തിനെ ഇറക്കിക്കൊണ്ടുള്ളൊരു ചിത്രം മുസ്ലിം ലീഗിന് എന്താണ് മുസ്ലിം ലീഗിന് മുന്നോട്ട് വെക്കുന്ന നയം എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ഇത് നിയമസഭാ ഇലക്ഷനും അതേപോലെ തന്നെ പഞ്ചായത്ത് ഇലക്ഷനും പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും യൂത്തിന്റെ ഒരു നിറസാന്നിധ്യം ഉണ്ടാകുമെന്നതിന്റെ ഒരു അല്ലെങ്കിൽ ഒരു സൂചന കൊടുക്കലാണ് ഇന്നലത്തെ പരിപാടി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പക്ഷെ വിഷയങ്ങളെ, അതായത് ഇന്നലെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇന്നലത്തെ പരിപാടി 2.5 ലക്ഷത്തോളം പേര് പങ്കെടുത്തെന്നാണ് മാധ്യമങ്ങളിൽ വന്ന വാർത്ത. അപ്പോൾ ഈ ആളുകളെ ഒരു വിഷയത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്ന കാര്യത്തിൽ വൻ വിജയമായി എന്നാണ് ഒരു സ്വതന്ത്രമായിട്ട് വിലയിരുത്തും എനിക്ക് തോന്നിയത്. കാരണം PK നവാസിന് ശേഷം PK Firoz സംസാരിച്ചു. അതിനുശേഷം വളരെ വ്യക്തമായി എനിക്ക് മുസ്ലിം ലീഗിൽ നന്നായി സംസാരിക്കാറുന്ന നേതാവാണ് അബ്ദുറഹ്മാൻ രണ്ടത്താണി.
അതെ,
രണ്ടത്താണി സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. സ്വാഗത പ്രസംഗത്തിൽ PMS സലാം, അതുപോലെ തന്നെ എല്ലാവരും അതിനുശേഷം പ്രസംഗിച്ച കുഞ്ഞാലിക്കുട്ടിയുടെ സംസാരമാണ് വളരെ എന്ത് ചെയ്തു കുഞ്ഞാലിക്കുട്ടി മുസ്ലിം ലീഗ്
എല്ലാവരും കൃത്യമായിട്ട് എല്ലാവരും പറഞ്ഞു കൊടുത്തു ഓരോ കാര്യങ്ങളും. കുഞ്ഞാലി സാഹിബിന്റെ ഒരു സംസാരത്തിന്റെ രീതി നമ്മൾ കേൾക്കാറുള്ളതല്ലേ എപ്പോഴും. അത് ഭയങ്കര തന്മയത്വത്തോട് കൂടിയിട്ടാണെങ്കിലും ഒരു പതുങ്ങിയിട്ടാണെങ്കിൽ പോലും അദ്ദേഹം പറയുന്ന പല കാര്യങ്ങൾക്കും എന്താ പറയാ റെലവെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം പറയുള്ളൂ.
ആ ആ
അദ്ദേഹത്തിന്റെ ഏറനാടൻ ഭാഷയാണെങ്കിലും ആ റെലവൻസി പറയുന്ന വാക്കുകൾ അത് കൃത്യമായിട്ട് അളന്ന് മുറിച്ചിട്ട് പറയുന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ.
അപ്പോൾ അത് കൃത്യമായിട്ട് കൊള്ളുന്ന രീതിയിലാണ് അത് അവതരിപ്പിക്കുകയുള്ളൂ എന്നുള്ളതാണ്.
ഇന്നലെ ശരിക്കും പറഞ്ഞാല് പാർലമെന്റിൽ ഈ ഹിയറിംഗ് നടക്കണോണ്ടാണ്, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ പ്രസംഗിച്ചിരുന്നെങ്കിൽ അദ്ദേഹം വരികയാണെങ്കിൽ അദ്ദേഹത്തിന് കുറെ നിയമപരമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുമായിരുന്നു, ജനങ്ങളെ ബോധവൽക്കരിക്കാൻ. പക്ഷേ ഇന്നലെ അദ്ദേഹം സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട കേസ് നടക്കുകയാണല്ലോ. ഇപ്പോൾ ET Muhammad Basheer Sahib, MP മാരായ ET Muhammad Basheer, അതുപോലെ തന്നെ അബ്ദുസമദ് സമദാനി, അതിനുശേഷം നമ്മുടെ KM ഷാജിയുടെ പ്രസംഗം ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ മികച്ച രീതിയിൽ KM Shaji ഇന്നലെ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
KM ഷാജിയുടെ പ്രസംഗത്തിലെ ഒരു പോയിന്റ് വെച്ചാൽ ഇത്രയും മുസ്ലിം വിരുദ്ധമായ നിരവധി നിയമങ്ങൾ പാസ്സാക്കിയിട്ട് രാജ്യത്തിന് എന്തെങ്കിലും പുരോഗതി ഉണ്ടായിട്ടുണ്ടോ എന്നാണ് KM Shaji ചോദിച്ചത്. രാജ്യത്തിന് എന്തെങ്കിലും, അതായത് ഇപ്പോൾ പെട്രോളിന്റെ വില കുറക്കാൻ സാധിച്ചോ, നിത്യോപയോഗ സാധനങ്ങളുടെ വില
അല്ല, ഇതിപ്പോ KM Shaji മാത്രം ചോദിക്കുന്ന ചോദ്യമല്ല. I mean, ഞാൻ 3-4 ദിവസം മുമ്പ് മലയാളത്തിലെ ഒരു സിനിമാ നടൻ ഉണ്ടല്ലോ, ആരാണ്? ടൊവിനോ തോമസ്. ടൊവിനോ തോമസ് ചോദിച്ചല്ലോ, കഴിഞ്ഞ 10 വർഷം 12 വർഷങ്ങളായിട്ട് ഇന്ത്യ പുരോഗതിയായെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമെന്ന്.
സംശയമുണ്ട് അദ്ദേഹത്തിന്, സംശയം.
സംശയമുണ്ടെന്ന് പറഞ്ഞു അദ്ദേഹം. അപ്പോ ഇത് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്, എല്ലാവരും ഒരേ തരത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്.
അതെ.
ഞാൻ ഇന്നലെ ഒരു വ്ളോഗ് കണ്ടു, അത് ഒരു വ്ളോഗറാണ്. അദ്ദേഹവും ഇതേ ഒരു ചോദ്യമാണ് ഉന്നയിക്കുന്നത്. നമ്മൾ വികസനം നേടിയിട്ടുണ്ട്, യഥാർത്ഥത്തിൽ എന്താണ് വികസനം, ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ എവിടെയാണ് നമ്മൾ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എടുത്തു കാണിക്കാൻ കഴിയുന്നത് എന്നുള്ളത്.
ഉം ഉം ഉം.
അപ്പോൾ KM Shaji അടക്കമുള്ള ആളുകൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്ന കാര്യം, മുസ്ലിം ലീഗിന്റെ അടിത്തറ എന്ന് പറയുന്നത് എവിടെയും പോയിട്ടില്ല. എന്ത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും സമുദായം ഒന്നിക്കേണ്ട ഒരു വിഷയമുണ്ടെങ്കിൽ അവിടെ ഒന്നിക്കുക തന്നെ ചെയ്യുമെന്നതെന്ന് പറഞ്ഞു വെക്കുന്നതാണ് ഈ വഖഫ് സംരക്ഷണ റാലി. അത് മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഇന്നലെ വന്നിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ അടിസ്ഥാനത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കിക്കാണാം.